ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം ഇന്നത്തെ ചന്ദ്രികയുടെ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ സിദ്ധുവിൻ്റെയും അതേപോലെ തന്നെ മേഘയുടെയും ചടങ്ങുകൾ അവിടെ നടക്കുകയാണ്. എല്ലാവരും കൂട്ടം കൂടി നിൽക്കുകയാണ്. അതിനുശേഷം പൂജാരി പറയുകയാണ്, പെണ്ണും ചെറുക്കനും ഇവിടെ ഇനി കിഴക്കോട്ട് തിരിഞ്ഞിങ്ങനെ ഇരിക്കണമെന്ന്. അപ്പം മേഘ വന്ന് നേരത്തെ തന്നെ അവിടെ ഇരിക്കുന്നുണ്ട്. പക്ഷേ സിദ്ധുവിനെ വിളിച്ചിട്ടാണെങ്കിൽ സിദ്ധു വരുന്നുമില്ല, സിദ്ധു ഇതൊന്നും ശ്രദ്ധിക്കുന്നുമില്ല. സിദ്ധു വേറെ ഏതോ ചിന്തയിലാണ്. കാരണം ചന്ദ്രിക അവിടെ തന്നെ നിൽക്കുന്നുണ്ടല്ലോ. അപ്പോ ചന്ദ്രികയെ നോക്കി ഒരേ നിൽപ്പാണ്. അപ്പോ എല്ലാവരും നോക്കിയാണ് സിദ്ധു നോക്കി സിദ്ധുവിനെ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും വേറെ എന്തൊക്കെയോ ചിന്തയാണല്ലോ. അപ്പോ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. സിദ്ധു ഒന്നും നോക്കുന്നില്ല. സിദ്ധു ഇതെന്താ സിദ്ധു അങ്ങോട്ട് മാറി നിൽക്കുന്നത്, മേഘയുടെ അടുത്ത് വന്നിരിക്ക സിദ്ധു എന്ന് പറയുകയാണ്. അങ്ങനെ സിദ്ധുവിനെ വലിച്ചഴച്ചു കൊണ്ടുവന്ന് മേഘയുടെ അടുത്ത് കൊണ്ടുവന്ന് ഇരുത്തുകയും ചെയ്യുകയാണ്. സിദ്ധുവിനാണെങ്കിൽ ആരെയും സഹിക്കാനും പറ്റുന്നില്ല. പിന്നെ എന്ത് ചെയ്യാം, ഇവിടെ എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചന്ദ്രികയും അതേപോലെ തന്നെ മലരും കൂടി ആ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകുമെന്ന് നന്നായിട്ട് തന്നെ അറിയാം. അതുകൊണ്ട് തന്നെയാണ് വീട്ടുകാർക്ക് വേണ്ടിയും ചന്ദ്രികയ്ക്ക് വേണ്ടി ഒന്നും മിണ്ടാതെ നമ്മുടെ സിദ്ധു നിൽക്കുന്നത്. അങ്ങനെ ആ ചടങ്ങുകൾ നടക്കുകയാണ്. അതിനുശേഷം മേഘയെയും അതേ ഈ സിദ്ധുവിനെയും ഒരു സെറ്റിൽ കൊണ്ടുവന്നിങ്ങനെ ഇരുത്തുകയാണ്. അതിനുശേഷം ഇനി പെണ്ണിൻ്റെ അമ്മയും അച്ഛനും ചെറുക്കൻ്റെ അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ വന്നിരിക്കൂ എന്നും പൂജാരി പറയുകയാണ്. അവർക്ക് വേണ്ടിയുള്ള കുറേ ചടങ്ങുകളെല്ലാം നടത്തുകയാണ്. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് സന്തോഷം തോന്നുകയാണ്. കായ്പ് പ്രതീക്ഷിച്ച് എല്ലാവരും പ്രാർത്ഥിക്കുകയും ചെയ്യാണ്. അതിനിടയിൽ ഈ മുത്തശ്ശി പറയുന്നുണ്ട്, മേഘ ഇപ്പം മേഘക്ക് സന്തോഷമായില്ലേ? ഹാ, എൻ്റെ കൊച്ചുമോൾക്ക് ഒരുപാട് സന്തോഷമായി എന്നൊക്കെ അറിയാം. പിന്നെ അല്ലാതെ സന്തോഷമായെന്നോ? ഈ ഒരുപാട് സന്തോഷമായി, ഈ ഒരു മുഹൂർത്തത്തിന് വേണ്ടിയല്ലേ കാത്തിരുന്നത് മുത്തശ്ശി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോഴേക്കും മേഘയുടെ അച്ഛൻ വന്ന് സിദ്ധുവിനെ മാല അണിയിക്കണമല്ലോ. അപ്പൊ ഈ പൂജാരി പറഞ്ഞിട്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അപ്പോ ഈ മാല കയ്യിലെടുത്തിട്ട് പ്രാർത്ഥിക്കുകയാണ്. പ്രാർത്ഥിച്ചതിന് ശേഷം സിദ്ധു ആണെങ്കിൽ ഇത് നോക്കുന്നില്ല, എന്തൊക്കെ ചടങ്ങാണ് നടത്തുന്നതെന്ന് അറിയുന്നില്ല. പക്ഷേ ഈ ചന്ദ്രികയ്ക്കും ആകെ സങ്കടമൊക്കെ ഉണ്ട് സിദ്ധു ഇങ്ങനെ ഇരിക്കുന്നതൊക്കെ കൊണ്ട്. അങ്ങനെ ആ മാല ഇടാനായിട്ട് തുടങ്ങുകയാണ്. അപ്പോൾ സിദ്ധു സിദ്ധു എന്ന് പറഞ്ഞിട്ട് വിളിക്കുകയാണ്. സിദ്ധു എവിടെ നോക്കാനായിട്ട്? സിദ്ധു നീ ലോകത്തൊന്നും അല്ലേ, ഏതോ സ്വപ്ന ലോകത്താണെന്ന് തോന്നുന്നല്ലോ. അങ്ങനെ സിദ്ധുവിന് മാല ഇടിയിച്ച് കൊടുക്കുകയാണ് നമ്മുടെ ഈ മേഘയുടെ അച്ഛൻ. അതിനിടയിൽ ഈ സിദ്ധുവിന്റെ പെങ്ങള് പറയുകയാണ്, ഹാ മേഘേച്ചി ദേ കണ്ടോ, ഇപ്പോ സിദ്ധു സിദ്ധു ഏട്ടൻ വേറെ ഏതോ ലോകത്തിലാണ്, മേഘക്ക് ഇതെല്ലാം കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ ഞാൻ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും, ആഹാ നീ കൊള്ളാലോ, എന്നെ പേര് ചൊല്ലി വിളിക്കുകയാണോ, ഏട്ടത്തിന്ന് വിളിക്കടി. ഹോ ഹോ അങ്ങനെയാണോ, അങ്ങനെയാണെങ്കിൽ ഏട്ടത്തി എന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുകയാണ്. എല്ലാവരും ഒരു ഭയങ്കര കളിയും ചിരിയും വർത്തമാനം ഒക്കെയാണ്. ചന്ദ്രയുടെ മുഖത്താണെങ്കിൽ ഒരു സന്തോഷവുമില്ല, സിദ്ധുവിൻ്റെ മുഖത്ത് അത്രയും പോലുമില്ല. അങ്ങനെ സിദ്ധുവിന് മാലയൊക്കെ ചാർത്തി കൊടുക്കുകയാണ്. അതിനുശേഷം സിദ്ധു മനസ്സുകൊണ്ട് ചന്ദ്രികയെ നോക്കി തന്നെ പറയുകയാണ്, ചന്ദ്രികയെ, നിനക്കും മലർക്കും വേണ്ടിയാണ് ഞാൻ ഈ മേഘയെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞത്. എനിക്കിഷ്ടമില്ലാത്തൊരു വിവാഹമാണത്. പക്ഷേ നിനക്ക് വേണ്ടി ഏത് ദുഃഖവും സഹിക്കാൻ വേണ്ടി ഞാൻ തയ്യാറാണ് ചന്ദ്രികയെ. അത് നീ മനസ്സിലാക്കുന്നില്ലല്ലോ ചന്ദ്രികയെ. അപ്പൊ ചന്ദ്രികയും മനസ്സുകൊണ്ട് ഇങ്ങനെ പറയുകയാണ്, സിദ്ധു സാർ, എനിക്ക് വേണ്ടിയാണ് മേഘയെ കല്യാണം കഴിക്കാൻ പോകുന്നതെന്ന് എനിക്കറിയാം. പക്ഷേ സിദ്ധു സാറും മേഘയും സന്തോഷത്തോടെ ജീവിക്കും. നിങ്ങൾ രണ്ടുപേരും തമ്മിൽ നല്ല ചേർച്ചയാണ്. എന്നെ മനസ്സിലിട്ടുകൊണ്ട് നടക്കരുത് സാർ. നിങ്ങൾ രണ്ടുപേരും സന്തോഷത്തോടെ ജീവിക്കുന്നത് എനിക്ക് കാണണം എന്നും പറയുകയാണ് നമ്മുടെ ചന്ദ്രിക. പിന്നീട് മലരാണെങ്കിൽ സിദ്ധുവിനെ അടിമുടി നോക്കുകയാണ്. അപ്പം അതിനുശേഷം, അല്ല സിദ്ധു, എന്തിനാ സിദ്ധു സിദ്ധുവിനെ ഇതേപോലെയൊക്കെ എല്ലാവരും ചെയ്യുന്നത് എന്തിനു വേണ്ടിയാണ് എന്ന് സിദ്ധു ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ട മുത്തശ്ശിയാണെങ്കിൽ, മലർ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്? നീ നിന്റെ അമ്മയുടെ അടുത്തോട്ട് പോ മലർ എന്ന് പറയുകയാണ്. അപ്പൊ ചന്ദ്രിക, മോളെ മലരെ ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞുകൊണ്ട് മലരിനെ വിളിക്കുകയാണ്. അപ്പോ മലര് വീണ്ടും ചന്ദ്രികയോട് ചോദിക്കുകയാണ്, അമ്മേ എന്തിനാ അമ്മേ സിദ്ധുവിനെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? സിദ്ധുവിന് മാലയിടുന്നു, ദേ പൂജകളെല്ലാം ചെയ്യുന്നു, എന്തിനാ ഇങ്ങനെ കുറെ ഒരുക്കങ്ങളെല്ലാം ചെയ്തു കൂട്ടുന്നത് അമ്മേ എന്ന് ചോദിക്കുകയാണ്. അപ്പൊ ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക അതിന് വിശദമായിട്ട് തന്നെ മറുപടി കൊടുക്കുകയാണ്. അതെന്താണെന്നറിയാവോ, മേഘയുടെയും സിദ്ധുവിന്റെയും കല്യാണം നടക്കാനായിട്ട് പോവുകയല്ലേ. ആ സമയത്ത് ഇവർക്ക് രണ്ടുപേർക്കും ഒരാപത്തും വരാനായിട്ട് പാടില്ല. അതിനു വേണ്ടിയാണ് കയ്യിൽ ചരട് കെട്ടി കൊടുക്കുന്നതും പൂജകൾ ചെയ്യുന്നതും മാലയിട്ട് കൊടുക്കുന്നതും ഒക്കെ ചെയ്യുന്നത്. ഇപ്പം മനസ്സിലായില്ല മല? ഓഹോ അങ്ങനെയാണോ? ആ അങ്ങനെ തന്നെയാണ്. അതിനുശേഷം പൂജാരി പറയാണ്, ഇനി അച്ഛൻ്റെ അമ്മയുടെ ഒക്കെ അനുഗ്രഹം മേടിക്കൂ എന്ന് പറഞ്ഞതിന് ശേഷം നമ്മുടെ മേഘയും സിദ്ധുവും കൂടി എല്ലാവരുടെയും അനുഗ്രഹം മേടിക്കുകയാണ്. എല്ലാവരും നന്നായിട്ട് തന്നെ അനുഗ്രഹിക്കുകയാണ്. അപ്പൊ അതിനിടയിൽ മുത്തശ്ശി മനസ്സുകൊണ്ട് വിചാരിക്കുകയാണ്, എൻ്റെ ചെറുമോളുടെ കല്യാണം ഒരു തടസ്സവും കൂടാതെ നടക്കണം ദൈവമേ. ഇവളെൻ്റെ ചെറുമകളല്ലെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം. പക്ഷേ എന്തു ചെയ്യാനാണ്, എൻ്റെ മകൾക്ക് കിട്ടാത്ത സന്തോഷവും സൗഭാഗ്യമൊക്കെ എൻ്റെ ചെറുമകൾക്ക് കിട്ടണം. എൻ്റെ ചെറുമകളല്ല എന്നറിഞ്ഞിട്ട് കൂടിയും ഞാനിതിന് സമ്മതിക്കുകയാണ്. കുടുംബത്തിൽ ഇനി യാതൊരു പ്രശ്നവും ഉണ്ടാകാനായിട്ട് പാടില്ല എന്ന് ഈ മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയാണ്. പിന്നീട് സിദ്ധുവിനെയും അതേപോലെ തന്നെ മേഘയെയും ഭയങ്കര സന്തോഷത്തിലാഴ്ത്തുന്ന കുറെ കാര്യങ്ങളെല്ലാം അവിടെ സംസാരിക്കുകയും പറയുകയും ഒക്കെ ചെയ്യുകയാണ്. അങ്ങനെ ആ ഒരു ചടങ്ങ് അവിടെ അവസാനിക്കുകയാണ്. സിദ്ധു നേരെ റൂമിലേക്ക് ചെല്ലുകയാണ്. സിദ്ധുവിന് വന്ന കലി അത് സഹിക്കാൻ പറ്റുന്നതിൽ അപ്പുറം തന്നെയാണ്. അതിനുശേഷം ഈ ചന്ദ്രികയുടെ ഫോട്ടോ എടുത്തിട്ട് ഭയങ്കര കരച്ചില്, സഹിക്കാൻ പറ്റാത്ത കരച്ചില്. അങ്ങനെ പെട്ടെന്ന് നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന്റെ കയ്യിൽ ആ ചരട് കെട്ടിയിരിക്കുകയാണല്ലോ. അപ്പോ ആ ചരട് കെട്ടിയ കാര്യങ്ങൾ മുഴുവനും ആലോചിക്കുകയാണ് സിദ്ധു. അപ്പൊ ആ ചരട് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് ദേഷ്യം വരുന്നു. മേഘയ്ക്ക് വേണ്ടിയാണല്ലോ ആ ചരട് സിദ്ധുവിന്റെ കയ്യിൽ കെട്ടിയിരിക്കുന്നത്. അപ്പൊ സിദ്ധു ആ ചരട് വലിച്ച് പൊട്ടിച്ച് നേരെ താഴത്തേക്ക് എറിയുകയാണ്. അപ്പോഴാണ് ചന്ദ്രിക ആ വഴി പോകുന്നത്. അപ്പൊ ചന്ദ്രിക ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക ആകെ ചങ്ക് തകർന്നൊരവസ്ഥയിൽ നിൽക്കുകയാണ്. കയ്യിൽ കെട്ടിയ ചരടാണ് വലിച്ചെറിഞ്ഞിരിക്കുന്നത്. അപ്പൊ ചന്ദ്രിക മനസ്സുകൊണ്ട് ചിന്തിക്കുകയാണ്, സിദ്ധു സാറ് പറഞ്ഞതല്ലേ മേഘയെ കല്യാണം കഴിക്കാന്ന്, പിന്നെന്തിനാ കയ്യിൽ കെട്ടിയ ചരട് വലിച്ചെറിഞ്ഞ് കളയുന്നത്? ഷേ, ഇതൊക്കെ പാടുണ്ടോ? വളരെയേറെ തെറ്റായ കാര്യം തന്നെയല്ലേ സിദ്ധു സാറ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയെല്ലാം ചിന്തിച്ച് ഇങ്ങനെ സിദ്ധുവിനെ തിരിഞ്ഞ് നോക്കുകയാണ്. അപ്പൊ സിദ്ധു തിരിഞ്ഞു നോക്കി കഴിഞ്ഞപ്പോഴേക്കും ദേ നിൽക്കുന്നു ചന്ദ്രിക. ചന്ദ്രികയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും സിദ്ധുവിന് ആകെ ടെൻഷൻ തോന്നുകയാണ്, ദൈവമേ ചന്ദ്രികയാണല്ലോ എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. അപ്പോ ആ വലിച്ചെറിഞ്ഞ ഇതും നോക്കുകയാണ്. ചന്ദ്രികയ്ക്ക് അരിശം വന്നിട്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയും ചെയ്യാണ്. സിദ്ധുവിന് പിന്നീടൊന്നും പറയാനായിട്ട് പറ്റില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് ചന്ദ്രിക അടുക്കളയിൽ ഇങ്ങനെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് സിദ്ധുവിനെ കുറിച്ച് തന്നെയാണ് ചന്ദ്രിക ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. സിദ്ധു പറഞ്ഞ കാര്യങ്ങളും പിന്നെ ചന്ദ്രിക ആ ലെറ്റർ വലിച്ചെറിഞ്ഞ് കളഞ്ഞ കാര്യങ്ങളും പിന്നെ സിദ്ധുവിന് ഈ കല്യാണത്തോട് താല്പര്യമില്ലെന്ന് പറഞ്ഞ കാര്യങ്ങളും ഒക്കെ അങ്ങനതായ കുറേ കാര്യങ്ങളിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് മേഘ അങ്ങോട്ട് വരുന്നത്. അപ്പൊ മേഘ നോക്കിക്കഴിഞ്ഞപ്പോഴേക്കും ചന്ദ്രിക കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്ത് മേഘ, ആ ചന്ദ്രിക, ഞാനേ ഭയങ്കര ഹാപ്പിയാണ് ചന്ദ്രിക. എന്താ ഹാപ്പി എന്നൊക്കെ ഞാൻ ചോദിച്ചപ്പോഴേക്കും എന്താ ഹാപ്പി എന്നോ, ഞാൻ മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ കാര്യങ്ങളെല്ലാം നടക്കുകയല്ലേ. സിദ്ധു എന്നെ കല്യാണം കഴിക്കാന്ന് പറഞ്ഞു, പിന്നെ ഇൻവൈറ്റിംഗ് കാർഡെല്ലാം അടിച്ചു അടിച്ചു കൊണ്ടുവന്നു, ഇനി എന്തെല്ലാം ഉണ്ട്, ഇനി ഡ്രസ്സെല്ലാം എടുക്കാൻ പോകണം, ഷോപ്പിങ്ങിന് പോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഞാൻ വളരെയേറെ സന്തോഷത്തിലാണ് ചന്ദ്രിക. ഇത് കേട്ട ചന്ദ്രികയാണെങ്കിൽ, മേഘ നിന്റെ ഈ സന്തോഷം കാണുമ്പോഴേ മനസ്സിനും എൻ്റെ മനസ്സിനും വല്ലാത്ത സന്തോഷമുണ്ട്. നീ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കണം മേഘ, അതാണ് എൻ്റെ സന്തോഷം. ചന്ദ്രികെ, ഞാനേ ഞാൻ കുറച്ച് സ്വീറ്റ്സ് ഉണ്ടാക്കി നിനക്ക് തരട്ടെ? സ്വീറ്റ്സോ? എന്തിനാ? എനിക്കെന്തിനാ ഇപ്പൊ സ്വീറ്റ്സ്? അതെ, സന്തോഷം പങ്കുവയ്ക്കുന്നത് സ്വീറ്റ്സ് കഴിച്ചിട്ടാണ്. അപ്പോ ഞാൻ നിനക്ക് വേണ്ടി ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കി തരാം ചന്ദ്രിക. അങ്ങനെ പറഞ്ഞുകൊണ്ട് മേഘ ആ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് ക്യാരറ്റൊക്കെ എടുക്കുകയാണ്. ചന്ദ്രിക, എനിക്കൊന്ന് ഇതൊന്ന് അരിഞ്ഞു തരാവോ എന്ന് പറയുകയാണ്. അങ്ങനെ ചന്ദ്രികയും മേഘയും ചേർന്ന് ആ ക്യാരറ്റ് ഹൽവ അടിപൊളിയായിട്ട് ഉണ്ടാക്കുകയാണ്. അങ്ങനെ ക്യാരറ്റ് ഹൽവ ഉണ്ടാക്കിയിട്ട് നേരെ ചന്ദ്രികയുടെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. ചന്ദ്രിക, ഇതെങ്ങനെയുണ്ടെന്ന് നോക്കി, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയേ. അപ്പൊ ചന്ദ്രിക ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കിയാണ്. ആഹാ, ഇത് അടിപൊളിയായിട്ടുണ്ടല്ലോ, ഉഗ്രനായിട്ടുണ്ടല്ലോ. ആണോ, അടിപൊളിയായിട്ടുണ്ടോ? എങ്കിലേ എനിക്കിത് അമ്മായിക്കും അമ്മാവനും അച്ഛനും അമ്മയ്ക്കൊക്കെ കൊണ്ട് കൊടുക്കണം. ഞാൻ കൊണ്ട് കൊടുക്കട്ടെ? ആ ശരി, കൊണ്ട് കൊടുത്തോ. അപ്പോഴേക്കും മേഘയുടെ ഫോണിലേക്ക് ആ അജ്ഞാതം വിളിക്കുകയാണ്.
മേഘയ്ക്ക് അത് കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ ടെൻഷൻ തോന്നുകയാണ്. ദൈവമേ, ഇവരെന്തിനാണ് ഇപ്പം എൻ്റെ ഫോണിലേക്ക് വിളിച്ചത്? അതിൻ്റെ കാര്യം എന്താണ്? അപ്പോൾ നമ്മുടെ ചന്ദ്രികയൊന്നും അറിയുന്നില്ല. അപ്പോൾ ചന്ദ്രിക പറഞ്ഞാണ്, ശരി മേഘ ഫോണിൽ സംസാരിച്ചോ, ഞാൻ ഏതായാലും ഇതെല്ലാം കൊണ്ട് അവർക്കൊണ്ട് കൊടുത്തോളാം ശരി എന്നും പറഞ്ഞുകൊണ്ട് ചന്ദ്രിക അവിടെ നിന്ന് പോവുകയാണ്. അപ്പോഴേക്കും മേഘ ഫോൺ വിളിച്ചിട്ട് നീ എന്തിനിപ്പം എന്നെ വിളിച്ചത്? ആഹാ, എന്തിനാ വിളിച്ചെന്നോ? കല്യാണക്കാര്യമൊക്കെ എവിടം വരെയായി? എൻ്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം നിനക്ക് എങ്ങനെ അറിയാം? നിന്റെ വീട്ടിൽ നടക്കുന്ന കാര്യങ്ങളെല്ലാം എനിക്ക് കറക്റ്റ് കറക്റ്റായിട്ട് അറിയാം മേഘ. അതുകൊണ്ട് നീ എൻ്റെ മുന്നിൽ കിടന്ന് കൂടുതൽ ഒരുപാട് ഷോ കാണിക്കാനായിട്ട് നിൽക്കരുത് മേഘ എന്ന് പറയുകയാണ്. ദേ, ഈ ഞായറാഴ്ച ആകുമ്പോഴത്തേക്കും എനിക്ക് പത്ത് ലക്ഷം രൂപ തന്നിരിക്കണം, അല്ലെങ്കിൽ നിന്റെ കല്യാണം നടക്കില്ല. ഏ, പത്ത് ലക്ഷം രൂപയോ? സത്യം പറഞ്ഞ എൻ്റെ കയ്യിൽ പൈസയൊന്നുമില്ല. പൈസ മുഴുവൻ എൻ്റെ അച്ഛൻ്റെ കയ്യിലാണ്. അത് ഞാൻ എങ്ങനെ എടുത്തു തരാനാണ്? എനിക്കതൊന്നും അറിയണ്ട. നിന്റെ കല്യാണം നടക്കണമെങ്കിൽ എനിക്ക് പൈസ തന്നേ മതിയാവുള്ളൂ. അല്ലെങ്കിലേ ഉള്ള സത്യങ്ങൾ മുഴുവനും നിന്റെ വീട്ടിൽ വന്ന് ഞാൻ പറയും. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അറിയാലോ കാര്യങ്ങളെല്ലാം. പിന്നെ നിനക്ക് ആ വീട്ടിൽ ഒരു വിലയുണ്ടാവില്ല. ഇത് കേട്ട മേഘയ്ക്ക് ആകെ ടെൻഷൻ തോന്നുകയാണ്. നീ പോടാ, നീയേ എന്നെ ചുമ്മാ ഭീഷണിപ്പെടുത്തേണ്ട ആവശ്യമൊന്നുമില്ല, നീ ഒരു ചുക്കും ചെയ്യാനായിട്ട് പോകുന്നില്ല. അപ്പൊ മേഘ ഇതെല്ലാം റെക്കോർഡാക്കി വെച്ചിട്ടുണ്ട്. അപ്പോ ഇയാളാണെങ്കിൽ ഞാൻ വെറുതെ പറയുന്നതല്ല, അധികം താമസിയാതെ ഞാൻ നിന്റെ വീട്ടിലേക്ക് വരും. വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉണ്ടായ സത്യങ്ങളിലുള്ള തെളിവുകളെല്ലാം എൻ്റെ കയ്യിലുണ്ട്, അതെല്ലാം ഞാൻ അവിടെ നിരത്തും. അങ്ങനെ നിരത്തി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നിനക്ക് ആ വീട്ടിൽ പുല്ല് വിലയായിരിക്കും. നിന്നെ അവരെ അടിച്ചിറക്കും, നിനക്ക് തെരുവിൽ കഴിയേണ്ടി വരും. പറഞ്ഞ മനസ്സിലായല്ലോ? ദേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ ഭീഷണിപ്പെടുത്തുന്നത്? ദേ, എൻ്റെ കയ്യിൽ പണം ഇല്ലാഞ്ഞിട്ടല്ലേ, എനിക്ക് രണ്ട് ദിവസം സമയം താ, അതിനുശേഷം ഞാൻ പൈസ തരാന്നേ. എനിക്ക് കുറച്ച് സാവകാശം തന്നേ മതിയാവുള്ളൂ. ഹാ, സാവകാശം തരാനോ? നിനക്കോ? നിനക്കൊരു സാവകാശം തരില്ല മേഘ. നീ ഞാൻ പറഞ്ഞ പണം എൻ്റെ അടുത്ത് എത്തിച്ചിരിക്കണം, അല്ലെങ്കിൽ കളി മാറുവേ എന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അപ്പോഴേക്കും മേഘയാണെങ്കിൽ നീ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും ഞാൻ റെക്കോർഡാക്കി വെച്ചിട്ടുണ്ടാ, ഇതെല്ലാം എൻ്റെ ചന്ദ്രനച്ഛനെ ഞാൻ കാണിക്കും, ആ കാണിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ കഥ അതോടെ കഴിയും എന്നിങ്ങനെ പറയുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രികയും മലരും കൂടി പുറത്തേക്ക് ഇറങ്ങുകയാണ്. അപ്പോൾ മലരിനെ സ്കൂളിൽ കൊണ്ടാക്കാൻ വേണ്ടിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ മലര് ചോദിക്കുകയാണ്, ആ അമ്മേ എന്തിനാ അമ്മേ സിദ്ധു വിഷമിച്ചിരിക്കുന്നത്? ഇത് കേട്ട ചന്ദ്രിക ആകെ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അതെന്താ അതെന്താ മോളെ നീ എന്താ അങ്ങനെ പറഞ്ഞത്? അല്ല, സിദ്ധു വിഷമിച്ചിരിക്കുന്നത് ഞാൻ കണ്ടു, സിദ്ധു റൂമിൽ നിന്ന് കരയായിരുന്നു. ആണോ മോളെ, അങ്ങനെയാണോ? കരയുമായിരുന്നോ? ആ കരയുമായിരുന്നു അമ്മേ. ആ എനിക്കറിയില്ല, ഞാൻ എങ്ങനെ അറിയാനാണ്. പക്ഷേ സിദ്ധു കരഞ്ഞതേ നമ്മുടെ ഫോട്ടോ പിടിച്ചോണ്ടാ കരഞ്ഞത്, ഫോട്ടോ നോക്കി കരഞ്ഞത്. അപ്പൊ ചന്ദ്രികയ്ക്ക് കാര്യങ്ങൾ മനസ്സിലാണ്. അപ്പൊ ചന്ദ്രികയാണെങ്കിൽ ദൈവമേ സിദ്ധു സാർ എൻ്റെ ഫോട്ടോ പിടിച്ചിട്ടാണോ കിടന്ന് കരയുന്നത്? ആ അതൊക്കെ എന്തെങ്കിലും ആവട്ടെ, ഒന്നും അറിയില്ലല്ലോ നമുക്ക്. എന്നാലും സിദ്ധുവിന് ആരെങ്കിലും വഴക്ക് പറഞ്ഞിട്ടുണ്ടാവോ അമ്മേ? എനിക്കറിയില്ല, നീ ഇങ്ങോട്ട് വന്നേ, സ്കൂളിൽ പോകാനായിട്ട് താമസമാവും, നീ സ്കൂളിലോട്ട് പോകാം നമുക്ക് എന്ന് പറഞ്ഞ് ചന്ദ്രിക സൈക്കിളിൽ കയറ്റിക്കൊണ്ട് പോവുകയാണ് കൊച്ചിനെ. അപ്പോൾ പോകുമ്പോഴും ചന്ദ്രിക സിദ്ധുവിനെ കുറിച്ചുള്ള കാര്യങ്ങൾ മുഴുവനും ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവനെ കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസിച്ചുകൊണ്ട് തന്നെ നന്ദി, നമസ്കാരം. Thank you, see again, bye.